മഴുവന്നൂർ പഞ്ചായത്തിന്റെ ഹൃദയഭൂമിയിലൂടെ പെരിയാർവാലി ഹൈലെവൽ കനാലിൽ നിന്നും ഉത്ഭവിച്ച് പെരുവുമൊഴി മൂവാറ്റുപുഴ ആറിൽ എത്തുന്ന മഞ്ചനാട് വലിയത്തോട്ടിലേക്ക് മഞ്ചനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ തീരമിടിഞ്ഞ് ആഴം കുറയുന്നതായാണ് പരാതി.
വടക്ക് നിന്നും തെക്കോട്ടൊഴുകുന്ന ഈ അരുവി മഞ്ചനാട് ക്ഷേത്രത്തിന്റെ നൂറ് മീറ്റർ മാറി കിഴക്കോട്ടൊഴുകുകയും ക്ഷേത്രഭൂമിയിൽ സംഗമിച്ച് വീണ്ടും തെക്കോട്ടൊഴുകുകയും ചെയ്യുന്നു. ശക്തമായ ഒഴുക്കുള്ള ഈ തോട് ക്ഷേത്രഭൂമിയിലിടിച്ച് തെക്കോട്ടൊഴുകുന്നത് മൂലം ക്ഷേത്രതീരം തോട്ടിലേക്കിടിഞ്ഞ് തോടിന്റെ ആഴം കുറയുകയും ക്ഷേത്രത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും ചെയ്യുന്നുവെന്നാണ് പരാതി. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയത്തിൽ ധാരാളം സ്ഥലം ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്ര ഭാരവാഹികൾ ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടിമറ്റം മൈനർ ഇറിഗേഷൻ സെക്ഷനിൽ നിന്നും എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചെങ്കിലും തോട് സംരക്ഷണത്തിനുള്ള നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നൂറുകണക്കിന് ഏക്കർ പാടശേഖരം ഈ തോടിന് കരയിലുണ്ട്. മഴുവന്നൂർ പഞ്ചായത്തിന്റെ കുടിവെള്ള സ്രോതസ്സായ മഞ്ചനാട് കുടിവെള്ള പദ്ധതിയുടെ പമ്പിങ്ങും ഇതിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനു താഴെയായി പാലത്താലി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനിയും തീരമിടിഞ്ഞാൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നും അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ക്ഷേത്ര ഭാരവാഹികളായ President E S Santhosh, Secretary M T Akhil, Devaswom Secretary C K Vinod Kumar എന്നിവർ അഭ്യർത്ഥിച്ചു.